Kozhikode ഏറ്റവും പുതിയ ലുലു മാൾ തുറക്കുന്നു. ബ്രോ ബ്രോ ഞങ്ങൾക്കറിയാം ഇന്ന് സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ്. ഇന്നാണ് നമ്മുടെ Kozhikode ലുലു മാളിൻ്റെ ഉദ്ഘാടനം. അവിടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, ലുലു കണക്റ്റ് ഉണ്ട്, ലുലു ഫൺടൂറ ഉണ്ട്, ലുലു ഫാഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് പറയാറുള്ളത് പോലെ അവിടെ തിയേറ്റർ ഇല്ല. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങളൊക്കെ നിൽക്കുന്നത് പ്രസന്റിലാണ് കേട്ടോ, പ്രസന്റിൽ. ഞാൻ പക്ഷേ സംസാരിക്കുന്നത് ഫ്യൂച്ചറിനെ പറ്റിയാണ്. അന്തകാലം, ഏഹ് വരാൻ പോകുന്ന കാലം. ഒരു പക്ഷേ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വലിയ ലുലു മാൾ വരാൻ പോകുന്നത് ചിലപ്പോൾ കോഴിക്കോടായിരിക്കും. അതിനുള്ള ചാൻസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ല എന്ന് വരും. ഏഹ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലുലു മാനേജ്മെന്റിലെ ആരെങ്കിലും കൊണ്ട് പറയിച്ചാലോ? അല്ലെങ്കിൽ അതും വേണ്ട, നമുക്ക് നമ്മുടെ മിസ്റ്റർ എം എ യൂസഫ് അലി അദ്ദേഹത്തെ കൊണ്ട് പറയിച്ചാലോ? അപ്പോൾ വിശ്വസിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏഹ് എന്നാ ഒന്ന് കേട്ടു നോക്ക്.
കൊച്ചിയും തിരുവനന്തപുരവും മാതിരി ഒരു വലിയ മാൾ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് ഉടൻ തന്നെ അതിൻ്റെ പണിപ്പുര ആരംഭിക്കുകയാണ്.
അപ്പൊ കേട്ടല്ലോ, വിശ്വാസമായല്ലോ അല്ലേ? അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രിവാൻഡ്രം കൊച്ചി പോലെ തന്നെ ഒരു വലിയ വലിയ ഷോപ്പിംഗ് മാളാണ് കോഴിക്കോടും അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ഒരു വാണിജ്യ നഗരമാണ്. പക്ഷെ അതൊരു പ്ലാൻഡ് സിറ്റി അല്ല, അതൊരു ഓർഗാനിക്കലി വളർന്നു വന്ന ഒരു സിറ്റിയാണ്. അതായത് ഇങ്ങനെ ഡെവലപ്മെന്റുകൾ വന്ന് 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 വന്നാണ് ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു കോഴിക്കോടായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പ്ലാൻഡ് സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്ലാൻഡ് സിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത എക്സാമ്പിളായിട്ട് പറയാനുള്ളത് നമ്മുടെ നവി മുംബൈ എന്ന് വേണമെങ്കിൽ പറയാം. നവി മുംബൈയുടെ കാര്യം പറയുകയാണെങ്കിൽ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് സ്ക്രാച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ട്രാൻസ്പോർട്ടേഷൻ, ട്രാഫിക് തുടങ്ങി എവിടെയൊക്കെ കൊമേഴ്സ്യൽ ഏരിയ വരണം, അങ്ങനെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്ലാൻഡ് സിറ്റീസ് അല്ല കോഴിക്കോട്. അത് വളർന്ന് വളർന്ന് ഓർഗാനിക്കലി വന്ന ഒരു സിറ്റിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫ്രഷ്നെസ് അതിന് ഉണ്ടെന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പ്ലാൻഡ് സിറ്റിയിൽ നമുക്ക് ഒരു കൃത്രിമമായിട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ, പക്ഷേ അവിടെ വെൽ ഓർഗനൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ കുറച്ച് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതായത് ട്രാഫിക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടായിരിക്കും പോകുന്നത്. നമ്മുടെ പഴയ മുംബൈയും അതുപോലെ തന്നെ ന്യൂ മുംബൈയും വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കത് നല്ല വ്യത്യാസം നമുക്ക് അടുത്തറിയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് ആ പ്ലാൻഡ് സിറ്റി, നമ്മൾ ഓർഗാനിക്കായിട്ട് വളർന്നു വന്ന ഒരു സിറ്റി നമ്മളുടെ പ്രശ്നം. ഈ ഓർഗാനിക്കായിട്ട് വളർന്നു വന്ന സിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരുപാട് ട്രാഫിക്കുകൾ കാണും, റോഡിൻ്റെ വീതി ഭയങ്കര കുറവായിരിക്കും. കാര്യം ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ ഈ നവി മുംബൈയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ എല്ലാ വർഷവും സീസണിൽ നമ്മുടെ ഫ്ലെമിംഗോ എന്ന് പറഞ്ഞ ബേർഡ്സ് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് എവിടേക്കാണ് ലൊക്കേഷൻ വരുന്നത്, ഈ പക്ഷി വരുന്ന ലൊക്കേഷൻ നോക്കിയിട്ട് അവർ കൃത്യമായിട്ട് തന്നെ ഫ്ലെമിംഗോ സ്പോട്സ് കൊടുത്തിട്ടുണ്ട്. അത് കാണാനായിട്ട് ആൾക്കാർ ആ പർട്ടിക്കുലർ സമയമാകുമ്പോഴത്തേക്ക് അവിടെ വന്ന് വരും എന്നുള്ളതാണ്. അപ്പം അത്രയും വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഓക്കെ, ഇനി നമുക്ക് കോഴിക്കോടിലേക്ക് വരാം. ഇപ്പം അദ്ദേഹം പറഞ്ഞത് വളരെ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം തന്നെയാണ്. കാര്യം ഈ ഓർഗനൈസ്ഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ലുലു മാളിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത്, ഇപ്പോൾ നമ്മുടെ മാങ്കാവ് ലുലുവിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് അതിപ്പോൾ നമ്മുടെ കാര്യത്തിൽ ഇപ്പോൾ അത് പാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, അതിൻ്റെ ഓപ്പണിംഗ് കഴിഞ്ഞ് ഇനി അത് ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്നുള്ളതാണ്. നമ്മളിനി സംസാരിക്കാൻ പോകുന്നത് ഫ്യൂച്ചറിനെ പറ്റിയാണ്. ഫ്യൂച്ചർ ലുലു മാൾ, ആ വലിയ വലിയ പെരിയ ലുലു മാൾ ഉണ്ടല്ലോ, അതിനെപ്പറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ഈ മാങ്കാവ് ലുലു മാൾ അതിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് വന്ന കമൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ട്രാഫിക് തന്നെയാണ്. കാര്യം ആ റോഡ് ഇനി അങ്ങോട്ട് ഗംഭീരമായിട്ട് ബ്ലോക്ക് ആകും എന്നാണ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തത് കേട്ടോ. അതൊരു സത്യമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് ബ്ലോക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം തൊട്ട് മുമ്പിലുള്ള റോഡിൻ്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഭാവിയിൽ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പീച്ചിൻ്റെ ഇടയിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മന്ത്രി മിനിസ്റ്റർ റിയാസുമായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേയധികം ഡെവലപ്മെൻറ്റുകൾ ഇനി കോഴിക്കോട് സിറ്റിയിലേക്ക് വരാനായിട്ടുണ്ട്. പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ടത് ഗതാഗത കുരുക്ക് തന്നെയാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ വരുന്ന സമയത്ത് ആളുകൾക്ക് നേരെ ചൊവ്വേ പോകാനും വരാനും ഒക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്നായിരിക്കും ഈ പുതിയ വലിയ ലുലു മാൾ വരാനായിട്ട് പോകുന്നത്? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏറ്റവും വലിയ ലുലു മാളുകളുടെ ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് ട്രിവാൻഡ്രം, കൊച്ചിയും പിന്നെ കോഴിക്കോടും വരും എന്നുള്ളതാണ്. പക്ഷേ അതിന് ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അവർ ഓൾറെഡി പ്ലാനിങ് തുടങ്ങി കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഈ സെപ്റ്റംബർ ഒമ്പതിന് ഇന്ന് തുറക്കുന്ന നമ്മുടെ ലുലുമാൾ ഉണ്ടല്ലോ, മാങ്കാവ് ലുലുമാൾ, അതിൻ്റെ ഒരു വിജയം നോക്കിയിട്ടായിരിക്കും അവർ ഈ ഒരു പ്ലാനിങ് മുമ്പോട്ടേക്ക് കൂടുതൽ കരുത്തോടു കൂടി കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അതായത് നിങ്ങൾ കോഴിക്കോടുള്ള ആൾക്കാർ അങ്ങോട്ട് കയറി ഇറങ്ങി പർച്ചേസ് ചെയ്താൽ മാത്രമേ, കാര്യം അത്രയധികം റവന്യൂവും കാര്യങ്ങളൊക്കെ വരുന്നു വരുന്നു എന്ന് കണ്ടാൽ മാത്രമേ ഈ ലുലു ഗ്രൂപ്പ് ഇതിലേക്ക് ഇറങ്ങി ഇതിലേക്ക് ഇറങ്ങി തിരിക്കത്തുള്ളൂ എന്നാണ് അവർ ഒന്ന് പറഞ്ഞു വെച്ചത് കേട്ടോ. ഇപ്പോൾ ആ ഒരു സ്പീച്ചിൽ അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞായിരുന്നു, മലബാർ ഗോൾഡിൻ്റെ ചെയർമാനുമായിട്ട് അദ്ദേഹം സംസാരിച്ചായിരുന്നു. ഇവിടെ നിങ്ങളൊരു ഔട്ട്ലെറ്റ് നിങ്ങളെ തുടങ്ങാനായിട്ട് പറഞ്ഞപ്പം അവർ അങ്ങോട്ട് മൂളിയതേ ഉള്ളൂ, ഒരു കൃത്യമായ ഉത്തരം കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ എന്നാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വലിയ ഷോറൂം തുറക്കാൻ പാകത്തിലൊരു ലുലു മാൾ ഞങ്ങൾ അങ്ങോട്ട് പണിഞ്ഞിട്ട് തരും. ഏ ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മുടെ എം എ യൂസുഫ് അലി സാർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ മാങ്കാവ് ലുലു മാളിൻ്റെ സക്സസ് റേറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു വലിയ വലിയ ലുലു മാൾ വരാനായിട്ട് പോകുന്നത്. ഇനി അവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ, കുറേ ആൾക്കാർ കളിയാക്കിയായിരുന്നല്ലേ അവിടെ തിയേറ്റർ ഇല്ല തിയേറ്റർ ഇല്ല എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ഗംഭീര ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ തന്നെ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഒരു വലിയ ലുലു മാൾ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു വലിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും അവിടെ വരും എന്നുള്ളതാണ്. ഇനി പി വി ആർ ആണ് അത് ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ കിട്ടാൻ പോകുന്ന ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിലേ, ഇപ്പോൾ പി വി ആറിൻ്റെ ഫോർമാറ്റുകൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ അവർ നമുക്ക് ഐമാക്സ് കൊണ്ട് തന്നു ട്രിവാൻഡ്രത്ത്, പിന്നെ ഫോർ ഡി എക്സ് കൊച്ചിയിലും ഉണ്ട്, ട്രിവാൻഡ്രത്തും ഉണ്ട്, പിന്നെ ദേ ഇപ്പോൾ നമ്മുടെ ഫോറം മാളിൽ തുറന്നിട്ടുള്ള പി എക്സ് എൽ സ്ക്രീൻ. ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് ഫോർമാറ്റുകൾ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഫോർമാറ്റുകളിൽ നിന്ന് മാറിയിട്ട് ഈ മൂന്ന് ഡിഫറെൻറ്റ് ഫോർമാറ്റുകൾ പി വി ആർ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻ ഏതൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ പി വി ആറിന് കൊണ്ടുവരാൻ പറ്റുന്നത് ഒന്ന് ഐമാക്സ് വിത്ത് ലേസർ കൊണ്ടുവരാനായിട്ട് പറ്റും, പിന്നെ അതുപോലെ തന്നെ സ്ക്രീൻ എക്സ് കൊണ്ടുവരാൻ പറ്റും, ഐസ് തിയേറ്റർ കൊണ്ടുവരാൻ പറ്റും, അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോർമാറ്റുകളുണ്ട്. എടാ മോനെ, കുറേ കാലമായിട്ട് തിയേറ്റർ വീഡിയോ ചെയ്യല്ലേ, എന്നാൽ പിന്നെ നീ പറ ഒരു നല്ല ഫോർമാറ്റ് ഏതായിരിക്കും കൊണ്ട് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നുന്നത്? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും സ്ക്രീൻ എക്സ് കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കുറേ ആൾക്കാർ എന്തായാലും നിങ്ങൾ ഐമാക്സ് വിത്ത് ലേസർ ആയിരിക്കും കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. സ്ക്രീൻ എക്സിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് മുംബൈയിലെ, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇങ്ങനെ മൂന്ന് സൈഡിലും സ്ക്രീനൊക്കെ വെച്ചിട്ട് വളരെ ഇമ്മേഴ്സീവ് ആയിട്ടുള്ളൊരു ഫീല്, എനിക്കൊന്ന് ഐമാക്സിനേക്കാളും ഒരു ഭയങ്കര ഒരു ഇമ്മേഴ്സീവ് ഫീല് നമുക്ക് കിട്ടും. നമ്മൾ ഈ ടു കെയിൽ ഐമാക്സിൽ കാണുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഫിലിം പ്രൊജക്ഷനിലേക്ക് പോകണ്ട. ഓക്കെ, അപ്പോൾ ഈ സ്ക്രീൻ എക്സ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. ഐസ് ഫോർമാറ്റും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ ആണെങ്കിലും ഐസ് ഫോർമാറ്റിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ സ്ക്രീൻ എക്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കേരളത്തിൽ സ്ക്രീൻ എക്സ് വന്നത് നമ്മുടെ Kozhikode Lulu mall, Kozhikode ജില്ലയിലാണെന്ന് പറയാനായിട്ട് പറ്റും. പിന്നെ ലുലു ഗ്രൂപ്പ് തന്നെ നമ്മുടെ യൂസഫ് അലി സാർ തന്നെ അംഗീകരിച്ചൊരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലുലു ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഈ ഒരു കോഴിക്കോട് മാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ പ്രൊജക്ട് തന്നെയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ദേ ഒന്നും കൂടെ കയറ്റി പിടിച്ചിരിക്കുകയാണ്. ഒരു വലിയ ലുലു മാൾ, ഒരു വലിയ ലുലു ഷോപ്പിംഗ് മാൾ, അതിൻ്റെ കൂടെ തന്നെ ഒരു ഹോട്ടലും ലുലു ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ, അതായത് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്ത സമയത്ത് തമാശയ്ക്കാണെങ്കിൽ പോലും കുറേ ആൾക്കാർ മറ്റു ജില്ലയിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഒന്ന് കളിയാക്കിയില്ലായിരുന്നോ? ഏ ചെറിയ മാളാണല്ലേ, തിയേറ്ററൊന്നും ഇല്ലല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് മുന്നിലേക്ക് ഇതേ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാം, നമ്മുടെ അതായത് കോഴിക്കോട് നാട്ടിലും ഏഹ് ഒരു വലിയ ലുലു മാള് വന്നിട്ടുണ്ടാ മോനെ, അല്ലെങ്കിൽ ഭാവിയിൽ വരും മോനെ എന്ന് പറയാം. പക്ഷേ അത് ഈ ഒരു മാങ്കാവ് മാങ്കാവല്ല മാങ്കാവ് ലുലു മാളിൻ്റെ സക്സസ് റേറ്റ് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.